സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളിൽ നിന്ന് പോലും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വരുന്നു എന്ന് പല വനിതകളും മൊഴി നൽകിയതായി Hema commission report. W C C രൂപീകരിച്ച ശേഷമാണ് നടിമാർ ദുരനുഭവങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ തുറന്നു സംസാരിക്കാൻ ഡബ്ല്യു സി സി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഈ ഗ്രൂപ്പിലെ വിവരങ്ങൾ പുറത്തു പോകില്ലെന്ന് സംഘടന ഉറപ്പു നൽകിയതോടെ പലരും തുറന്നു സംസാരിച്ചു. നടിയെ ആക്രമിച്ച കേസിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റിയെ വെച്ചതും റിപ്പോർട്ട് തയ്യാറാക്കിയതും. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നടിയെ ആക്രമിച്ച സംഭവവും ഒറ്റപ്പെട്ടതല്ലെന്നാണ് വ്യക്തമാകുന്നത്. നടിമാരുടെ വിവരങ്ങൾ കേട്ട് തങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിച്ചില്ലെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മീഷൻ അംഗങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. പിന്നീട് ഓരോ മൊഴികളും പരിശോധിച്ചപ്പോൾ മലയാള സിനിമയിൽ ഇത്രത്തോളം മോശം പ്രവണത ഉണ്ടെന്ന് മനസ്സിലായി. വഴങ്ങിയില്ലെങ്കിൽ സിനിമാ ഭാവി പോകും. I C C പേരിന് മാത്രമാണ്, പോലീസിൽ പരാതിപ്പെടാമെന്ന് വെച്ചാൽ ദുരനുഭവം ഉണ്ടാകുമെന്ന പേടിയുണ്ട്. വഴങ്ങാത്തവരെ കൊണ്ട് റിപ്പീറ്റ് ഷോട്ട് എടുപ്പിക്കുന്നതാണ് അവസ്ഥയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പതിനാല് തവണ വരെ റിപ്പീറ്റ് ഷോട്ട് എടുപ്പിച്ചതായി മൊഴിയുണ്ട്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട കേസല്ല, പുറത്തു വന്നത് ഒന്നാണെന്ന് മാത്രമാണെന്ന് hema committee ചൂണ്ടിക്കാണിക്കുന്നു. അവസരം തേടുമ്പോൾ ശരീരം ചോദിക്കുന്നു. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. തുറക്കാൻ വിസമ്മതിച്ചാൽ വാതിൽ ശക്തിയായി മുട്ടും. വാതിൽ പൊളിച്ചു വരുമോ എന്ന് നടിമാർക്ക് ഭയം. കുടുംബത്തെ കൂടെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഫോൺ വഴിയും മോശം പെരുമാറുന്നുണ്ട്. അതിക്രമിക്കാൻ ശ്രമിച്ചയാളുടെ ഭാര്യയായി പിറ്റേന്ന് അഭിനയിക്കേണ്ടി വന്നുവെന്ന് ഒരു നടി മൊഴി നൽകിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലും ചൂഷണം ചെയ്യുന്നു. ചെറിയ പെൺകുട്ടികളെ പോലും ഉപദ്രവിക്കുന്നു. ജീവഭയം മൂലമാണ് പരാതി നൽകാത്തത്. സ്ത്രീകളോട് പ്രാകൃത പെരുമാറ്റമാണ്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലുമില്ല. പല സെറ്റുകളിലും ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിലല്ലാതെ മറ്റൊരിടത്തും ജോലിക്കായി കിടക്ക പങ്കിടേണ്ട ആവശ്യമില്ലെന്നാണ് നടിമാരുടെ വെളിപ്പെടുത്തൽ. സിനിമയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ സിനിമയ്ക്ക് പുറത്തും അങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിനാൽ പരസ്യമായി കിടക്ക പങ്കിടാൻ പല പുരുഷന്മാരും നാണക്കേടില്ലാതെ ആവശ്യപ്പെടുന്നു. സ്ത്രീകൾക്ക് താല്പര്യമില്ലെങ്കിലും പലവട്ടം ഇക്കാര്യം ആവശ്യപ്പെടുന്നു. കൂടുതൽ സിനിമകളിൽ അവസരം തരാമെന്ന് പറഞ്ഞാണ് കിടക്ക പങ്കിടാൻ ക്ഷണിക്കുന്നത്. ആദ്യ അവസരത്തിൽ പോലും കിടക്ക പങ്കിടണമെന്ന വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെയാണ് സിനിമാ മേഖലയിലെ പ്രവർത്തകർ കടന്നുപോകുന്നതെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു.